ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
ഇയാൾ ഈ ചെറുപ്പത്തിൽ തന്നെ എങ്ങനെ ഇങ്ങനെ ഒരു ഫേമൊക്കെ സ്റ്റാർട്ട് ചെയ്തേ?
അതൊരു വലിയ കഥയാ.
ആ സാരല്ല, പറ.
ഞാനേ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഉം.
അവൻ ഒരുപാട് ബിസിനസ് ഐഡിയാസും പ്ലാൻസൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അവന് ബിസിനസ് ചെയ്യാൻ കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ ഫ്രണ്ട്സിൻ്റെ നിന്നും ഫാമിലിയുടെ നിന്നൊക്കെ കടം വാങ്ങിച്ച് കുറച്ച് പൈസ അവന് കൊടുത്തു.
ഉം.
പിന്നെ അവനെ കണ്ടിട്ടില്ല.
സാരില്ല.
അന്നമ്മയ്ക്ക് ഇതുവരെ ആരോടും പ്രണയമൊന്നും തോന്നിയിട്ടില്ല?
അങ്ങനെയില്ല, ഒരാളോട് ഭയങ്കര ഇഷ്ടമുണ്ട്, പറയാൻ ഇതുവരെ ഒരു ധൈര്യം വന്നിട്ടില്ല.
അല്ല, എന്താ മോളെ നിന്റെ പ്രശ്നം?
അലനും അന്നമ്മയും തമ്മിൽ എന്താ ബന്ധം?
അവനവളെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇതുവരെ പറഞ്ഞില്ല, പേടി തൂറി. അല്ല, ഇതൊക്കെ നീ എന്തിനാ ചോദിക്കുന്നേ?
എനിക്ക് അവനെ ഇഷ്ടം.
അയ്യേ, അവനൊന്നും നടക്കൂല, അവന്റെ ഫ്രണ്ടാ.
അലീന, നികിത, ലുലു പറയിപ്പിക്കണം എന്നെ കൊണ്ട്.
എന്താ വെച്ചാ കാണിക്ക്.
ഹലോ, അന്നമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞു.
അലനിപ്പോ എവിടെയാ?
അപ്പം ഞാനൊന്ന് ഫ്ലാറ്റ് വരെ വന്നതാ.